Kottayam medical college ആശുപത്രി കെട്ടിടം തകർന്ന സംഭവത്തിൽ രക്ഷാപ്രവർത്തനം വൈകിയെന്ന് ആക്ഷേപം. ആരോഗ്യമന്ത്രി കാര്യമറിയാതെ പ്രസ്താവന ഇറക്കിയതിനെ ചോദ്യം ചെയ്ത് chandioommen. കെട്ടിടം തകർന്നതിനടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് പകരം ആരുമില്ലെന്ന് സ്ഥാപിക്കാൻ മന്ത്രിമാർ ശ്രമിച്ചുവെന്ന് ആരോപണം. വിവാദമൊഴിയാതെ ആരോഗ്യവകുപ്പ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം തകർന്ന് ഒരു സ്ത്രീ മരിക്കാനിടയായ അപകടത്തിൽ രക്ഷാപ്രവർത്തനം ആരോഗ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും ഗൗരവത്തോടെ കണ്ടില്ലെന്ന വിമർശനം ഉയർത്തി പ്രതിപക്ഷം. അടച്ചിട്ട കെട്ടിടത്തിന്റെ ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണതെന്നായിരുന്നു ആരോഗ്യമന്ത്രി veenageorge അറിയിച്ചത്. കിഫ്ബിയിൽ നിന്ന് പണം അനുവദിച്ച പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നു. പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ആ ഭാഗം അടച്ചിട്ടതിനാൽ അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്നും മന്ത്രി veenageorge അറിയിച്ചു. ആശുപത്രിയിലെ പതിനാലാം വാർഡിലെ ഏറെ കാലപ്പഴക്കമുള്ള മൂന്ന് നില കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. ഓർത്തോപീഡിക് സർജറി വിഭാഗമാണ് ഈ കെട്ടിടത്തിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്നത്. ശുചിമുറിയും ഈ കെട്ടിടത്തിലാണ് ഉണ്ടായിരുന്നത്. കൂടുതൽ ആളുകൾ സ്ഥലത്തില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി എന്നാണ് അപകട സ്ഥലത്തെത്തിയവർ പ്രതികരിച്ചത്. എന്നാൽ ആരോഗ്യമന്ത്രി വീണ ജോർജും മന്ത്രി വി എൻ വാസവനും പറഞ്ഞത് ഉപയോഗത്തിലുള്ള കെട്ടിടമല്ല തകർന്നു വീണതെന്നാണ്. സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന കെട്ടിടമാണ് ഇതെന്നും പുതിയ കെട്ടിടത്തിന്റെ പണി കഴിഞ്ഞെന്നും മന്ത്രി വ്യക്തമാക്കി. എന്നാൽ രണ്ടു മണിക്കൂറുകൾക്ക് ശേഷം അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയതോടെ മന്ത്രിമാരുടെ ആദ്യ പ്രസ്താവനകൾ പ്രതിഷേധത്തിനിടയാക്കി. അപകടസ്ഥലത്തെത്തിയ chandioommen എം എൽ എ ആരോഗ്യമന്ത്രിയെ വിമർശിച്ചു. സംഭവസ്ഥലത്ത് ആരും ഉണ്ടായിരുന്നില്ലെന്ന് പരിശോധനകൾ നടത്താതെ തന്നെ എന്തിനാണ് അധികാരികൾ പറഞ്ഞത് എന്ന് chandioommen ചോദിച്ചു. മരിച്ച സ്ത്രീയുടെ കുട്ടി കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിരുന്നു. അമ്മ ബാത്റൂമിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് പോയതെന്നും ഫോൺ എടുക്കുന്നില്ലെന്നും സൂചന നൽകിയിരുന്നു. സ്വന്തം കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി വന്ന ഒരമ്മ ഇത്തരമൊരു ദുരന്തത്തിൽ പെടുന്നത് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്നും chandioommen പറഞ്ഞു. ഇത്രയും ഗൗരവമേറിയ വിഷയമായിട്ടും കെട്ടിടം തകർന്നിടത്ത് ആരും ഉണ്ടായിരുന്നില്ലെന്ന് സ്ഥാപിക്കാനാണ് ശ്രമമുണ്ടായത്. ഇത് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചെന്നും chandioommen ആരോപിച്ചു. മെഡിക്കൽ കോളേജിന്റെ ഉന്നതതല യോഗം പോലും നടക്കുന്നില്ലെന്നും കെട്ടിടത്തിന്റെ കാലപ്പഴക്കവും സുരക്ഷാ വ്യവസ്ഥയുമെല്ലാം സർക്കാർ എത്രയും പെട്ടെന്ന് പഠനവിധേയമാക്കണമെന്നും chandioommen ആവശ്യപ്പെട്ടു. അതേസമയം രക്ഷാപ്രവർത്തനം വൈകിയെന്ന ആരോപണവുമായി നാട്ടുകാരും ആശുപത്രിയിലെ രോഗികളുടെ കൂട്ടിരിപ്പുകാരും രംഗത്തു വന്നു. അപകടത്തിന് ശേഷം തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിനെ കാണാതായതായി ഭർത്താവ് വിശ്രുതൻ പറഞ്ഞിരുന്നു. പതിനാലാം വാർഡിലെ ശുചിമുറിയിൽ കുളിക്കാനായി ബിന്ദു പോയതായി ഭർത്താവിന് വിവരമുണ്ട്. ഇവരുടെ മകൾ ട്രോമാ കെയറിൽ ചികിത്സയിലാണ്. മകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് വിശ്രുതനും ഭാര്യ ബിന്ദുവും കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിയത്. കെട്ടിടത്തിലെ ശൗചാലയത്തിലേക്ക് പോയ അമ്മ തിരികെ വന്നില്ലെന്നും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും ബിന്ദുവിന്റെ മകൾ പറഞ്ഞിരുന്നു. ഇതോടെയാണ് ജെ സി ബി എത്തിച്ച് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ തിരച്ചിൽ ആരംഭിച്ചത്. തുടർന്നാണ് ഒരു മണിയോടെ ഇവരെ കണ്ടെത്തിയത്.
രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പതിനാലാം വാർഡിന്റെ ഒരു ഭാഗം തകർന്നത്. അപകടത്തിൽ വയനാട് മീനങ്ങാടി സ്വദേശി അലീന വിൻസെന്റിനാണ് പരിക്കേറ്റത്. വലിയ ശബ്ദത്തോടെ കെട്ടിടം ഇടിഞ്ഞു വീഴുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷി പറയുന്നത്. കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൂടുതൽ ആളുകൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നാല് ജില്ലകളിലെ സർക്കാർ പദ്ധതികളുടെ അവലോകന യോഗം കോട്ടയത്ത് വെച്ച് നടക്കവെയാണ് മെഡിക്കൽ കോളേജിലെ അപകടം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമത്തിൽ ഡോക്ടർ ഹാരിസ് ഹസന്റെ ആരോപണങ്ങൾ ആരോഗ്യവകുപ്പിനും സർക്കാരിനും ഒരുപോലെ ക്ഷീണം ചെയ്തിരുന്നു. കോട്ടയത്തെ സംഭവത്തോടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് പ്രതിപക്ഷ നീക്കം. veenageorge എന്ന് ആരോഗ്യമന്ത്രിയായോ അന്ന് ആരോഗ്യവകുപ്പ് അനാരോഗ്യ വകുപ്പായി തീർന്നുവെന്ന് കെ മുരളീധരൻ വിമർശിച്ചിരുന്നു. ആരോഗ്യമന്ത്രിയുടെ രാജി എഴുതി വാങ്ങി വാർത്ത വായിക്കാൻ വിടണമെന്നാണ് മുഖ്യമന്ത്രിയോട് പറയാനുള്ളതെന്നും കെ മുരളീധരൻ പറഞ്ഞിരുന്നു. മന്ത്രിയായ ശേഷം എം എൽ എ ആകാൻ മത്സരിച്ച് തോറ്റുപോയ കെ മുരളീധരൻ മറുപടി അർഹിക്കുന്നില്ലെന്നായിരുന്നു വീണ ജോർജിന്റെ പ്രതികരണം. തന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കലല്ല ആരോഗ്യമന്ത്രി ചെയ്യേണ്ടതെന്ന ഓർമ്മിപ്പിക്കൽ മുരളീധരനും നടത്തിയതോടെ വിവാദം കൊഴുത്തു. ഇപ്പോഴിതാ കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നതിന് പിന്നാലെ വീണ ജോർജിന് നേരെയുള്ള വിമർശനം പ്രതിപക്ഷ നേതാക്കൾ കടുപ്പിച്ചിരിക്കുന്നു.